മലയാളത്തിന്റെ ഉറച്ച മണ്ണായ കുന്നംകുളത്തിന്റെ വിരിമാറിൽ നിന്നിതാ ആഘോഷത്തിന്റെ pazhanji Perunnal ഉയർന്നു കഴിഞ്ഞു. ലോകത്തിന്റെ ഏത് കോണിലായാലും ഏതൊരു പഴഞ്ഞിക്കാരനും ഈ മണ്ണിലെത്തുന്ന പുണ്യനാളിന്ന് pazhanji കത്തീഡ്രൽ പള്ളിയിലെ perunnal, pazhanji മുത്തപ്പന്റെ perunnal. കാത്തിരിക്കുന്ന പഴഞ്ഞിക്കാരന്റെ മണ്ണ്. കിഴക്ക് ദിക്കു കാക്കുന്ന ചെറുവരമ്പത്ത് കാവിലമ്മയും പടിഞ്ഞാറു ദിക്കിൽ കാവൽ നിൽക്കുന്ന കാട്ടകാമ്പലമ്മയും തെക്കു വെട്ടിക്കടവും വടക്ക് വള്ളുവനാടും നടുക്കു മുത്തപ്പനും നിറയുന്ന ജാതിമത ഭേദങ്ങളില്ലാത്ത മണ്ണ്. കാട്ടകാമ്പലെ പൈതൃകവും മങ്ങാട്ടെ ഗ്രാമഭംഗിയും പേറുന്ന നെല്ലും വയലും നിറയുന്ന മണ്ണ്. പോർക്കളത്തിന്റെ പോർവീര്യവും യെരുശലേമിലെ നന്മയും കൊണ്ട് ലോകമെങ്ങും കീർത്തി കേട്ട മണ്ണ്. വയലും വരമ്പും കലയും കച്ചവടവും കൊണ്ട് ലോകമാകമാനം പേരുകേട്ട മണ്ണ്, പഴഞ്ഞിക്കാരന്റെ മണ്ണ്.
കയറി നിന്ന വേദികൾക്ക് മികവും അഴകും പകർന്ന ഗജസ്വരൂപമിതാ. ഏറ്റെടുത്ത പൂരങ്ങൾ ഏറ്റവും ഭംഗിയാക്കി തീർത്ത കീർത്തിയുടെ സിംഹാസനം കീഴടക്കിയ ഗജ തുർക്കിയിതാ വരികയായി. ആരവങ്ങളെ നെഞ്ചിലേറ്റിയ നാടിന്റെ ആഘോഷം കൂടുവാൻ സാരഥി സൂരജ് കലവൂരിന്റെ കൈകൾ പിടിച്ചുകൊണ്ടവൻ ഗ്ലാമർ ബോയ്സിന്റെ ഗ്ലാമർ താരം. മനസ്സറിഞ്ഞ് സ്വീകരിച്ച മധുരപ്പുറം നാടിന്റെ മഹിമയെ പൂക്കാലം തിരികെ കൊടുത്തവൻ. മറ്റാർക്കുമില്ലാത്ത പെരുമകൾ ചൂടി മാതംഗ മലയാളത്തിൽ വിരാജിക്കുന്ന ശ്രേഷ്ഠ നായകൻ വരികയായി, വരികയായി. അഴകിന്റെ സായന്തനത്തിൽ ഗ്ലാമർ ബോയ്സിന്റെ കണ്ണൻ. കഴിഞ്ഞ കാലമത്രയും ആവേശത്തിന് പകരം വയ്ക്കാൻ ഇല്ലാതാക്കിയ കീഴടക്കി നിന്ന കണ്ണൻ. ഏത് മണ്ണിന്റെ മടിത്തട്ടിലും തന്റെ സൗന്ദര്യം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കുന്ന കണ്ണൻ. സാക്ഷാൽ ഗജേന്ദ്ര സേനാപതി കളഭരത്നം മധുരപ്പുറം കണ്ണന് സ്വാഗതം. ദൂരകാലത്തേക്ക് ചുവട് വയ്ക്കുവാൻ ഒരുങ്ങി വരുന്ന എണ്ണം പറഞ്ഞ ഗജനായകൻ, ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കി ഗണേശൻ. നാടായ നാടെല്ലാം തന്റെ വീരസ്യം കൊണ്ട് ധീരചരിതം രചിച്ച കിഴക്കിന്റെ വെനീസിലെ താരനായകൻ. അലയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾക്ക് കാതോർത്ത് തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ. നെഞ്ചും വിരിച്ചു നിന്നാൽ പിന്നെ എതിരെ വന്നവരൊന്നും തനിക്ക് വെല്ലുവിളിയാകില്ലെന്ന് പലകുറി തെളിയിച്ചവൻ വരികയായി. അഘോരീസിന്റെ ആവേശങ്ങൾക്കൊപ്പം അലയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾക്ക് കാതോർത്ത് തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ. പോരാട്ട വീര്യത്തിന്റെ ഗതകാല സ്മരണകൾ തനിക്ക് കൈമോശം വന്നിട്ടില്ലെന്ന് ഇന്നും തെളിയിക്കുന്നവൻ. ഏറ്റെടുത്ത വേദികളിലെല്ലാം ഏറ്റവും മികച്ച ഗജപ്രൗഢി തന്നെ കാഴ്ചവെച്ച് ശീലിച്ച.
ആലപ്പുഴയുടെ സായിപ്പിതാ വരികയായി വരികയായി. കുന്നംകുളത്തിന്റെ perunnal കൂടുവാൻ വേദികളായ വേദികളിലേക്ക് വഴി നടത്തുന്ന വീരസാരഥി വയനാടൻ കുഞ്ഞുമോന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ വരികയായി അധോരീസിന്റെ നായകൻ. ഉന്നതങ്ങളെ കീഴടക്കുവാൻ ഉയരം പെരുമ മതിയെന്ന് വിധിയെഴുതിയ കാലത്തെ തിരുത്തി കുറിച്ചതേ ധീരൻ. നെഞ്ചുറപ്പുള്ളവന്റെ താണ്ഡവത്തിന് കലിയുഗ കാലം സാക്ഷ്യം വഹിക്കുമെന്ന് പാടെ പാടെ തെളിയിച്ചവൻ, JPCയുടെ എക്കാലത്തെയും ധീരനായകൻ. കൗമാരകാലത്തിന്റെ ഇടനാഴിയിൽ തന്നെ കരുത്തിന്റെ വരവറിയിച്ച് മലയാളക്കരയുടെ വടക്കൻ ഭൂമി ഭരിച്ചവൻ. പ്രതിബന്ധങ്ങൾക്ക് മുകളിൽ പ്രതിഭ കൊണ്ട് ഇതിഹാസമായ പാലക്കാടൻ പടനായകൻ വരികയാണ്. സ്വർണ്ണമണി കതിരുകൾ കൊയ്യുന്ന വടക്കൻ മേലപ്പാടങ്ങളെ വിറപ്പിച്ചിരുന്ന ഗജരാജാവ്. കരിനീല മലനിരകളുടെയും കരിവീര വസന്തങ്ങളെയും സാക്ഷിയാക്കി കാലത്തിന്റെ ധീരനായകനായി മാറിയ ചെത്തല്ലൂർ വല്യാന, JPCയുടെ തമ്പുരാൻ, ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണ.
പുറത്തുനിന്നും ഗ്രൗണ്ടിലേക്ക് വരുന്ന മുഴുവൻ ആളുകളും ഗ്രൗണ്ടിനുള്ളിലേക്ക് കയറുവാൻ അവിടെ വഴിയൊരുക്കിയിട്ടുണ്ട്. യാതൊരു കാരണവശാലും ബാരിക്കേഡിനുള്ളിലേക്ക് കയറി വരാൻ പാടുള്ള
യുവചതുരാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ. ഇവൻ കൊട്ടാൻ വന്നവരെ എല്ലാം മുട്ടിടിക്കാതെ നിന്ന് ചങ്കൂറ്റം കൊണ്ട് കീഴടക്കിയ യുവ ചക്രവർത്തി. അടവുകളും ചുവടുകളും നിരച്ചപ്പോൾ ആണത്തത്തിന്റെ കോട്ട കൊട്ടാരങ്ങൾ കീഴടക്കിയ യുവസൂര്യൻ. തൊട്ടതെല്ലാം പൊന്നാക്കാൻ പഠിച്ച വടക്കിന്റെ തട്ടക ഭൂമിയിൽ നിന്നും കടന്നു വന്നവൻ ഇതാ പുതുമയുടെ പോരാട്ട സ്ഥലം തൊടുക്കുവാൻ ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ കൈകൾ പിടിച്ചു വരികയാണ് യുവത്വത്തിന്റെ കാവലാൾ. കാലം കാതിൽ ആൺകുട്ടി എന്ന പേരിൽ ചൊല്ലി വിളിച്ച തമ്പുരാൻ, യുവചക്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ. ആർത്തു ആണത്തം പണയം വയ്ക്കാത്ത ആഘോഷ ചക്രവർത്തിയുടെ വരവ്, അഴകിന്റെയും ആരവത്തിന്റെയും വീരപ്പെരുമ വിളംബരം ചെയ്യുന്ന ധീരനായകന്റെ വരവ്, പോരാട്ട ഭൂമികളെ പുളകം കൊള്ളിക്കുന്ന കരുത്തിന്റെയും യുവത്വത്തിന്റെയും ആൺസ്വരൂപം ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ പടനായകൻ യുവചക്രാധിപതി കടേക്കച്ചാലിൽ ഗണേശനും സ്വാഗതം. വെസ്റ്റേൺ ബറ്റാലിയന്റെ പടനായകൻ ഗജരാജൻ പാലക്കൽ ശ്രീമുരുകൻ. pazhanjiയുടെ ആഘോഷമായ perunnal കൂടുവാൻ കടന്നു വരികയാണവൻ. വാർമേഘകാന്തിയും വാനോളം പോന്ന വീരസ്യവും ആവോളം തികഞ്ഞ മാതംഗപുത്രൻ വെസ്റ്റേൺ ബറ്റാലിയന്റെ ധീരനായകൻ പാലക്കൽ ശ്രീമുരുകനും സ്വാഗതം. മണ്ണിന് കീഴിലെ ഏത് മണ്ണിലും ആണത്തം പണയം വയ്ക്കാതെ പോരാടാൻ പഠിച്ച പ്രമാണിമാർ വന്നിറങ്ങിയ ചരിത്രമുള്ള pazhanjiയുടെ മണ്ണിലേക്ക് കടന്നു വരികയാണ് സാരഥിമാർ. വൈക്കം ചെമ്മനത്തുകര സുമേഷിന്റെയും ശരത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഹൂളിഗാൻസിന്റെ ശ്രീകൂട്ടൻ. ഇവൻ മാറ്റി എഴുതുവാനും മാറ്റി നിർത്താനും കഴിയാത്ത ചരിത്രവും മാറ്റുകുറയാത്ത ആനച്ചന്തവുമായി പൂരവേദികൾ ഭരിക്കുന്നവൻ. കടന്നു ചെല്ലുന്ന പൂരപ്പറമ്പുകളെ കരുത്തിന്റെ പെരുമ കൊണ്ട് കീഴടക്കി ആവേശലഹരി സമ്മാനിച്ചു മടങ്ങുന്നവൻ. ആവേശം നിറയുന്ന പൂരപ്പറമ്പിലും ആണുങ്ങൾ മാറ്റുരയ്ക്കുന്ന അങ്കത്തട്ടിലും ആരോടും തോൽക്കാൻ മനസ്സില്ലാത്തവൻ. പലകുറി പല വേദികളും കീഴടക്കി പൂരനഗരിയിൽ തന്റെ സാന്നിധ്യം അറിയിച്ച മധ്യ തിരുവിതാംകൂറിന്റെ മാനസപുത്രൻ, ഹൂളിഗാൻസിന്റെ വീരപുത്രൻ ഗജകേസരി പാക്കത്ത് ശ്രീകുട്ടനും സ്വാഗതം. കാത്തിരിക്കുന്ന സുദിനത്തിൽ pazhanjiയുടെ മണ്ണിൽ ആഘോഷ പൊലിമ തീർക്കുവാൻ ഇനി കടന്നു വരുന്നു ചെറുതുരുത്തി കമ്മിറ്റിയുടെ ഗജതാരകം. ആഘോഷങ്ങൾക്ക് പ്രിയമാർന്ന മലയാള മണ്ണിന്റെ തെക്കൻ ഗജഭൂമി ഒരു പിടി താരങ്ങൾക്ക് സ്ഥാനം നൽകിയ കൊല്ലം നാടിന്റെ മടിത്തട്ടിലെ എണ്ണം പറഞ്ഞ ഗജരാജ തമ്പുരാനിതാ. ഏത് വേദിയുടെ നടുവിലും ഏറ്റവും മികച്ച ആവേശം കാഴ്ചവയ്ക്കുവാൻ ഇന്ന് അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞ ധീരനായകൻ ഇതാ സാരഥി ചുങ്കം ബിബിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ചെറുതുരുത്തി കമ്മിറ്റിയുടെ.
കൂടെ അവതരിക്കുന്നു രാജീവ്, വരാംഗ ശ്രേഷ്ഠൻ പിച്ചിയിൽ രാജീവ്. എണ്ണം പറഞ്ഞൊരു കൊമ്പനെ കണ്ണിറയെ കാണുവാൻ നിൽക്കുന്നവരെ, മെയിൻ റോഡ് പട്ടിത്തടത്തിന്റെ പട നയിച്ചു മനസ്സിലേക്ക് ജനതയുടെ ആവേശവും ആശയും താരാട്ടാക്കി വളരുന്ന രാജകുമാരൻ, യുവരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയൻ. ആഘോഷം കൂടുവാൻ വരുന്ന സുന്ദര രാജകുമാരൻ, ഘനഗാംഭീര്യത്തിന്റെ പകിട്ടും പ്രൗഢിയും എന്തെന്ന് കാണിക്കാൻ പച്ചകെട്ടി ഇറങ്ങിയ തമ്പുരാൻ കുട്ടി, ഏതൊരു വേദിയും കീഴടക്കി നിൽക്കാൻ പോന്ന കഴുത്തിന്റെ ആരും രൂപം, കൊല്ലം നാടിന്റെ ഇല്ലപ്പടി കടന്ന് കുന്നംകുളത്തിന്റെ ഉമ്മറത്തേക്ക് വന്നു ചേർന്ന സുന്ദരകുമാരൻ pazhanji മുത്തപ്പന്റെ മണ്ണിലെ ഗജസംഗമ ഭൂമിയിലേക്ക് സാരഥി അവിട്ടപ്യൂർ വിപിന്റെ കൈകൾ പിടിച്ച് മെയിൻ റോഡ് പട്ടിത്തടത്തിന്റെ പടനായകനായി കടന്നു വരുന്നു യുവരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയൻ. ഇതാ വരികയായി pazhanji മുത്തപ്പന്റെ പുണ്യഭൂമിയിലേക്ക് ഈ gajasanagamam ഇങ്ങോളം ആഘോഷങ്ങൾ ആസ്വദിച്ചു വരുമെന്നവൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ നാമധാരി ചിറക്കൽ ശ്രീ പത്മനാഭൻ. മാറ്റങ്ങളില്ലാത്ത മാതംഗ വിസ്മയങ്ങളെ നെഞ്ചോട് ചേർത്ത് pazhanjiയുടെ മണ്ണിലേക്ക് ഇനി ഇതാ കടന്നു വരുന്നു. ആവേശത്തിൽ കച്ചമുറുക്കി കടന്നു വരുമ്പോൾ ഈ വരവിന്റെ നായകത്തെ ഊട്ടിയുറപ്പിക്കുവാൻ വരികയായി ആന കേരളത്തിന്റെ സൗന്ദര്യ ശ്രീമാൻ ഗജരത്നം പാറന്നൂർ നന്ദൻ. ഇതിഹാസ സൂര്യനായി ഭരാജ മലയാളം ഭരിക്കുവാൻ ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും തന്റെ സാരഥി പറളി ബാലകൃഷ്ണന്റെ കൈകൾ പിടിച്ചു വരികയാണ് മക്കളെ പാറന്നൂർ നന്ദൻ. ആരാണ് താനെന്നും രീതികളെന്തെന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത സൗമ്യതയുടെ നേർരൂപം ാക്കി മാറ്റുന്ന ആഘോഷങ്ങളിൽ അവതാര പിറവിയാടിയവൻ, തെക്കൻ മലയാളവും വടക്കൻ മലയാളവും തന്റെ തേരോട്ട ഭൂമിക്ക് തുല്യമെന്ന് പലകുറി തെളിയിച്ചവൻ, സ്നേക് ബോയ്സ് pazhanjiയുടെ കൊമ്പനാന ഗജരത്നം പാറന്നൂർ നന്ദൻ.
ഗജരാജൻ പുതുശ്ശേരി വിജയൻ.
വരികയാണവനും. ഇതിഹാസ സൂര്യന്മാരെ വരവേറ്റ് സ്വീകരിക്കുന്ന ഗജസംഗമ ഭൂമിയെ പുളകം കൊള്ളിക്കുവാനിതാ എലഗൻ കൊണ്ടുവരികയാണ് അവനെ. ഹരിപ്പാട് പുത്തൻ പുരയ്ക്കൽ അപ്പു. അതെ, ഇവൻ എലഗൻസിന്റെ നായകനായി pazhanjiയുടെ അഭിമാനത്തെ വാനോളം ഉയർത്തുവാൻ സാരഥി കൂറ്റുവേലി കുഞ്ഞുമോന്റെ കൈകൾ പിടിച്ചിതാ കടന്നു വരികയായി. കാലത്തിന്റെ ഇടനാഴിയിൽ ധീരന്മാരും വീരന്മാരും കൈകോർത്ത് നിൽക്കുന്ന നേരത്തിതാ താരമായി വരികയാണ്. അതെ, ഇവൻ വരവ് കൊണ്ട് അരങ്ങിനെ ഭരിക്കുന്ന ഒരേ ഒരു ഹിമവാൻ, ക്രൂസാഡോസിന്റെ ഗജരാജ ബാഹുബലി. പടക്കിറങ്ങിയ കാളി വരികയായി. എണ്ണം പറഞ്ഞ വേദികനും എണ്ണിയാൽ ഒടുങ്ങാത്ത ആരവങ്ങളും സാക്ഷിയാകുമ്പോൾ എന്തിനും പോന്ന താരമായി വഴി നടത്തുന്ന സാരഥി തൃക്കാരിയൂർ വിനോദേട്ടന്റെ കൈകൾ പിടിച്ച് ക്രൂസാഡോസിന്റെ അഭിമാനമായി വരികയാണ് കാളി. കൊടിമീശ പ്രായത്തിൽ തന്നെ പടനയിച്ചു തുടങ്ങി പ്രൗഢിയുടെ സിംഹാസനം കീഴടക്കിയ കാളി. തേരോട്ടത്തിന്റെ നേരം കുറിച്ച കാലത്തിന് പോരാട്ടം കൊണ്ട് മറുപടി കൊടുത്ത പൂരമലയാളത്തിന്റെ കാളി. അതെ, ഇവനെതിരിടാനും എതിർത്ത് തോൽപ്പിക്കാനും വന്നവർക്ക് മുന്നിൽ എന്താണ് വിശ്വരൂപമെന്ന് കാണിച്ച ചരിത്രമുള്ളവൻ ചിറക്കൽ കാളിദാസൻ. വരികയാണ് മക്കളെ, അന്നക്കരയുടെ അമ്മ മടിത്തട്ടിൽ നിന്നും ആഘോഷ മലയാളത്തിന്റെ നായകത്വം വഹിക്കുന്ന കാളി. വാശിയെങ്കിൽ വാശിയെന്ന് തെളിയിക്കുവാൻ മീശ മുളച്ച കാലം മുതൽ പോരാട്ടം ശീലമാക്കിയ കാളി. ആശ്രമവാസിയുടെ കാഷായ വേഷം അഴിച്ചുവെച്ച് ആഘോഷ പോരാട്ടങ്ങൾക്ക് പടച്ചട്ടയണിഞ്ഞ കാളി. എണ്ണി എണ്ണി പറയുവാൻ വേണ്ടുന്ന വിജയങ്ങൾ എണ്ണം പറഞ്ഞ നാളുകൾ കൊണ്ട് രചിച്ച കാളി. ക്രൂസാഡേഴ്സിന്റെ പോരാട്ടത്തിന്റെ കരുത്തുറ്റ മുന്നേറ്റം തീർക്കുന്ന കാളി, ചിറക്കൽ കാളിദാസന്റെ വരവ്. എനിക്ക് ആവേശത്തിന്റെ ഗജപ്പെരുമ സമ്മാനിച്ചുകൊണ്ടിതാ ഇനി കടന്നു വരികയായി വടക്കുമുറി അരുവായുടെ കൊമ്പനാന. ചരിത്രം കഥ പറയുന്ന തൃശ്ശൂർ പേരൂരിന്റെ കരുത്തും പെരുമയും നിറഞ്ഞ കൊമ്പനാന ഗജകേസരി നൂലാടുമ്മൽ ഗണപതി. വീരന്മാരുടെ പാദസ്പർശം കൊണ്ട് എന്നും രോമാഞ്ച പുളകിതമായ pazhanjiയുടെ മണൽ തരികളെ ഇത്തവണയും വിറപ്പിച്ചു കൊള്ളിക്കുവാനിതാ ഗാരിസന്റെ പടനായകൻ.
വരുന്നു ആരവത്തിന്റെ യുവനായകൻ, ആണുങ്ങളിൽ ആണായ ഇളമുറ തമ്പുരാൻ, യുവഛത്രാധിപതി.
टाइगर का हुक्म।
കൊടുത്ത ആണൊരുത്തന്റെ വരവ് ഗാരിസന്റെ അഭിമാനമായി കടന്നു വരുന്നു. ഇളമുറ തമ്പുരാൻ, അരങ്ങ് വാഴുന്ന മണ്ണിലെ യുവരാജ ചേകവൻ, യുവഛത്രാധിപതി ഇത്തിത്താനം വിഷ്ണുനാരായണ. ഇതാ വരികയായി ആഘോഷത്തിന്റെ പൊങ്കാറ്റ് ആഞ്ഞുവീശുന്ന മുത്തപ്പന്റെ മണ്ണിലേക്ക് രാജകീയതയും രാജരാജ പെരുമാളം ചൂടിയ മലയാള മണ്ണിന്റെ വടക്കൻ pooram കടന്നു വന്ന ഗജദുർഗി മാതംഗ മാണിക്യം അക്കരമ്മൽ ശേഖരനും. ഭൂമിയിൽ ജനിച്ചുന്നതങ്ങളിലേക്കുള്ള നിയോഗവും പേറി മലയാളക്കരയിൽ വന്നു ചേർന്നവൻ. പുതുമയുള്ള ചരിത്രങ്ങൾ രചിച്ച് ശീലിക്കുമ്പോൾ പുത്തൻ അധ്യായങ്ങൾ തന്റെ വീതികളിൽ കുറിച്ചിട്ട് വേറിട്ട സൗന്ദര്യവും. അതെ, വരികയായി വരികയായി നിരവധി അനവധി പൂരങ്ങളുടെ നിറസാന്നിധ്യമായ ഗജതാരകം പാലകാപ്യ പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും.
टाइगर।
ഒരുമയായ ആവേശത്തിനും ഒരേ മനസ്സോടെയുള്ള ആഘോഷത്തിനും സാക്ഷ്യം വഹിക്കുന്ന pazhanjiയുടെ മണ്ണിലേക്ക് ഇതാ വർണ്ണത്തിന്റെ വരവൊരുങ്ങുന്നു. വർണ്ണത്തിന്റെ ചുണക്കുട്ടികൾ വാശിക്ക് മറുവാശി രചിക്കുമ്പോൾ ചരിത്രം കുറിക്കുന്ന നേരത്തിന് ഗജപ്പെരുമയേറായി അവതരിക്കുന്നു ഒരു വേറിട്ട ഗജതാരം, യുവരാജകേസരി വയലൂർ പരമേശ്വരൻ.
ഒരു പ്രത്യേക അറിയിപ്പുള്ളത്, ഇവിടുത്തെ pazhanji gajasanagamamത്തിലെ സംയുക്ത കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശം മുഴുവൻ കമ്മിറ്റി ഭാരവാഹികളെയും അറിയിച്ചത് 5 കമ്മിറ്റി അറിയിച്ചിരുന്നു. എല്ലാ ഗജവീരന്മാരെയും കുറിച്ച് പറയാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഒരു കമ്മിറ്റിയുടെ തീരുമാനം അനുസരിക്കേണ്ട ഒരു ചുമതല കൂടി നമ്മുടെ ഭാഗത്തു നിന്ന് ഉള്ളതുകൊണ്ട് അത് ശിരസാവഹിച്ചുകൊണ്ട് ഇവിടെ ഗജവീര.